നമസ്കാരം. ചെറുതും വലുതുമായ നിരവധി മലയാള സിനിമകൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ദിവസങ്ങളാണ് കഴിഞ്ഞുപോയത്. ആ സിനിമകളോടൊപ്പം തന്നെ മലയാളി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ഒരു വെബ് സീരീസാണ് നാഗേന്ദ്രൻസ് ഹണിമൂൺ. നാഗേന്ദ്രൻ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് മലയാളികളുടെ ഇഷ്ടതാരം suraj വെഞ്ഞാറമൂടാണ്. ഈ വെബ് സീരീസിന്റെ രചനയും നിർമ്മാണവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് nidhin renji panicker ആണ്. സംഗീതം രഞ്ജിൻ രാജ്. നിഖിൽ എസ് പ്രവീണാണ് ഛായാഗ്രഹണം. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്യുന്ന നാലാമത്തെ മലയാളം വെബ് സീരീസാണ് Nagendran's honeymoon. Kerala crime files, masterpiece, Perillur premier league എന്നിവയായിരുന്നു നാഗേന്ദ്രൻസ് ഹണിമൂണിന് മുന്നേ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെത്തിയ മറ്റ് വെബ് സീരീസുകൾ. ഇനി നമുക്ക് കഥയിലേക്കും കഥാപരിസരങ്ങളിലേക്കും ഒന്ന് കടക്കാം. 70കൾക്കൊടുക്കമുള്ള കേരളം, അവിടെ അലസനും തൊഴിൽ രഹിതനുമായ നാഗേന്ദ്രൻ എന്ന ചെറുപ്പക്കാരൻ വിദേശത്തേക്ക് പോകുക എന്ന തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ 5 വിവാഹങ്ങൾ അയാൾ കഴിക്കുന്നതാണ് കഥയുടെ പൊതുവായ ഇതിവൃത്തം. വ്യത്യസ്ത മതങ്ങളിലും ജീവിത സാഹചര്യങ്ങളിലും വളർന്ന 5 പേരെയാണ് നാഗേന്ദ്രൻ വിവാഹം കഴിക്കാനായി തിരഞ്ഞെടുക്കുന്നത്. നാഗേന്ദ്രന്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ച് കൂടെ നിൽക്കുന്ന കഥാപാത്രമാണ് പ്രശാന്ത് അലക്സാണ്ടറിന്റേത്. suraj തനിക്ക് കിട്ടിയ വേഷം ഗംഭീരമായി തന്നെ ചെയ്തു എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട പേര് തന്നെയാണ് പ്രശാന്ത് അലക്സാണ്ടറിന്റേത്. വളരെ മനോഹരമായി prashanth alaxandar തനിക്ക് കിട്ടിയ കഥാപാത്രം ചെയ്തു വെച്ചിരിക്കുന്നു. വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണെങ്കിലും അല്പമെങ്കിലും ഈ വെബ് സീരീസിൽ നമ്മെ ചിരിപ്പിക്കുന്നത് grace antony ചെയ്ത ലില്ലിക്കുട്ടി എന്ന് പറയുന്ന കഥാപാത്രമാണ്. മറ്റ് കഥാപാത്രങ്ങളും വളരെ മികച്ച രീതിയിൽ തന്നെ അഭിനയിച്ചിരിക്കുന്നു. ഈ വെബ് സീരീസിന്റെ ഏറ്റവും മനോഹരമായ ഭാഗമായി ഞാൻ കണക്കാക്കുന്നത് അതിന്റെ ക്ലൈമാക്സിനെയാണ്. വളരെ ഗൗരവമേറിയ വിഷയങ്ങളിലൂടെ കടന്നു വന്ന് പ്രേക്ഷകരുടെ മുഖത്ത് ഒരു ചെറു ചിരി സമ്മാനിക്കുകയാണ് ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗം. ഈ വെബ് സീരീസിന്റെ ടാഗ് ലൈൻ തന്നെ കഥയെ അന്വർത്ഥമാക്കുന്ന ഒന്നാണ്: ഒരു ജീവിതം 5 ഭാര്യമാർ. സുരാജിനൊപ്പം kani kusruthi, swetha menon, നിരഞ്ജന അനൂപ്, grace antony, അമ്മു അഭിരാമി, ആൽഫി പഞ്ഞിക്കാരൻ, prashanth alaxandar, കലാഭവൻ ഷാജോൺ, രമേശ് പിഷാരടി, ജനാർദ്ദനൻ എന്നിങ്ങനെ വമ്പൻ താരനിരയാണ് ഈ വെബ് സീരീസിൽ അണിനിരക്കുന്നത്. മലയാളത്തിനൊപ്പം തമിഴ്, തെലുങ്ക്, കന്നഡ, മറാത്തി, ഹിന്ദി, ബംഗാളി എന്നീ ഭാഷകളിലും ഈ വെബ് സീരീസ് സ്ട്രീം ചെയ്യുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് 70കൾക്കൊടുക്കമുള്ള കേരളം nidhin renji panicker മനോഹരമായി ചെയ്തു വെച്ചിരിക്കുന്നു എന്നാണ്. കാലഘട്ടത്തോട് നീതി പുലർത്തും വിധം അത്രമേൽ മനോഹരം. ഏറ്റവും മികച്ചതെന്ന് പറയാനാകില്ലെങ്കിലും കണ്ടിരിക്കാവുന്ന ഒരു നീറ്റ് വെബ് സീരീസ് തന്നെയാണ് നാഗേന്ദ്രൻസ് ഹണിമൂൺ. ഈ വെബ് സീരീസ് ഇതുവരെ കാണാത്തവർക്ക് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ വെബ് സീരീസ് ലഭ്യമാണ്. കാണുക, അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. Thank you.